ഇതെന്ത് ചെടിയത്താ?
ഇത് ഭിത്തിയിലൊക്കെ പടർന്ന് കയറൂലേ, ആ ഒരു വെറൈറ്റിയാണ്.
അതിൻ്റെ ഒരു വെറൈറ്റി അല്ലേ? ആ
ഇത് നല്ല സാധാ മറ്റേതുപോലെയല്ല, ഇത് വേറൊരു വെറൈറ്റിയാണ്.
ആ ആ അപ്പൊ ഇതെങ്ങനെ ഇപ്പൊ ഇവിടെ വച്ചേക്കുന്നത്?
അതായത് ഒരു പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ഈ കുടം നിറഞ്ഞു കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ കുടമാണെന്ന് തോന്നൂലേ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ആ ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും fidhus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ചൊവ്വരയിലാണ്, സൈനബത്താന്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലൊക്കെ ഉണ്ട്, പിന്നെ ദേ ഇവിടെ കുറേ പ്ലാന്റ്സിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ സെയിലിനൊക്കെ പറ്റി ആയിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇടയിലൊക്കെ പറഞ്ഞു തന്നുണ്ട്. അപ്പോൾ ഇനി ആയിത്താൻ്റെ അടുത്ത് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. പിന്നെ ഇവിടുത്തെ ചെടികളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഈ വീട്ടിലത്തെ garden tour വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ garden tour വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഒരു 9 മാസം മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യത്തെ എൻ്റെ garden tour വീഡിയോ ആയിരുന്നു. അത് മിക്കവരും കണ്ടിട്ടുണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും അവിടുത്തെ തന്നെ garden കാണിച്ചു തരികയാണ് നിങ്ങളായിട്ട്. അപ്പോൾ ആ ഇത്താനെ അന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് അതെല്ലാം തന്നെ പരിചയപ്പെടുത്തണമുണ്ട്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇത്താന്റെ പേര് സൈനബ എന്നാണ്.
പിന്നെ
അപ്പോൾ ഇത്ത എത്ര നാളായി ചെടിയൊക്കെ ഇങ്ങനെ ഇതാക്കി തുടങ്ങിയിട്ട്?
ചെടി സെയിൽ തുടങ്ങിയിട്ട് 3 വർഷമായി.
എല്ലാ ചെടി നട്ടൊക്കെ തുടങ്ങിയിട്ട്
ചെടി നട്ടു തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി.
ആണോ? അപ്പൊ
ചെടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ തുടങ്ങിയതാണ്.
പിന്നെ ഓൺലൈൻ സെയിലൊക്കെ ഉണ്ട് ഇവിടെ?
ഓൺലൈൻ സെയിലില്ല, ഇവിടെ വരണവർക്കേ കൊടുക്കുള്ളൂ.
ആണ്. ഇവിടെയുള്ള സെയിൽ മാത്രമേ ഉള്ളൂ, ഓൺലൈനിൽ തുടങ്ങിയിട്ടില്ല.
ഉള്ളൂ, തുടങ്ങിയിട്ടില്ല.
പിന്നെ എന്തുകൊണ്ടാ ചെടിയിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങിയേ?
അതിങ്ങനെ ഒരു സന്തോഷം, ചെടികൾ നട്ട് വളർത്തി കഴിയുമ്പോൾ നമുക്ക് മനസ്സിനും ഒരു സന്തോഷമാണ്, പിന്നെ എല്ലാം കൊണ്ടും ഒരു സന്തോഷമാണ്.
ഇവിടെ ഓൺലൈൻ സെയിൽ ഇല്ലല്ലോ, ഇവിടെ നിന്നല്ലേ വാങ്ങിക്കേണ്ടത്.
ആ, ഇവിടെ വരണം.
അപ്പൊ ഈ സ്ഥലം നമുക്ക് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കോ?
അത് മഹിളാലയത്തിന് കാലടിക്ക് പോണ route, Saint Mary's church, Chowara Kaduthadavu.
ആ പിന്നെ ഏതിന്റെ അടുത്താ, എന്തിന്റെ അടുത്തായിട്ടാണോ?
Saint Mary's church, Chowara Kaduthadavu, അതിൻ്റെ അടുത്തായിട്ടാണ് വീട്.
അതിന്റെ അടുത്തായിട്ടാണ് ഈ വീട്. പിന്നെ ഇത്ത ഇവിടെ ഏത് വെറൈറ്റി കൂടുതലായിട്ടുള്ളത്?
ഇവിടെ എപ്പീഷ്യ അധികമുണ്ട്, ഒരു അതല്ലേ.
ആ ഇതൊക്കെയാണ്.
പിന്നെ കലാത്തിയ, അഗ്ലോണിമ, ബിഗോണിയ,
അതൊക്കെയാണ് കൂടുതലായിട്ട് കാണാൻ. പിന്നെ നമുക്ക് ചെടിയൊക്കെ ഇങ്ങനെ ഓരോന്ന് പരിചയപ്പെടുത്തി തരൂലേ?
ഫേൺ ഐറ്റംസ്. ആ, തരാം.
ഇത് ഏത് ചെടിയാ ഇത്ത? നല്ല ഭംഗിയുണ്ടല്ലോ.
ഇത് ഹോഴ്സ്റ്റൈൽന്ന് പറയും.
ആ ആ
പിന്നെ നമ്മൾ പറയണത് വാട്ടർ ബാമ്പു. ഇത് വെള്ളത്തിലും വളരും, ഇതിലും വരും.
ആ
ഇത് നല്ല ഭംഗിയിൽ പഴയ ഇത് കുറച്ച് പൊക്കം വെച്ച് കഴിയുമ്പോൾ ഇത് വെട്ടി വെട്ടി നിർത്തുമ്പോൾ ഇത് നല്ല നല്ല ഭംഗിയിൽ വരും.
ആ ഇവിടെ ഇപ്പൊ കൊറേ ഇങ്ങനെ വച്ചിട്ടുണ്ടല്ലോ.
ആ ആ.
അപ്പോൾ ഇതെങ്ങനെ ചെയ്തേക്കുന്നതാ?
ഇത് ഫാനിൻ്റെ ഫ്രെയിമിലാണ്.
ഓക്കെ, എന്നിട്ട് ഇത് ഈ ടാങ്കീസ് ഇട്ട്
ടാങ്കീസ് ഇട്ട് ചെറിയ കപ്പിൽ ചെടിയായിട്ട് ഹാങ് ചെയ്തിട്ട്
ഇങ്ങനെ ഹാങ്ങിങ് ചെടിയാണ്. പിന്നെ അതിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ടോ?
അടിയിൽ റിങ് വെച്ചിട്ട് അതിലിങ്ങനെ കൊളുത്തി ലിപ്സ്റ്റിക് പ്ലാന്റ് ഇട്ടാണ്.
ആ ആ.
ഇവിടുത്തെ ഈ ഗാർഡൻ്റെ പേര് Parambil Garden എന്നാണ്. പിന്നെ നേരത്തെ ഇവിടുത്തെ ഇത്ത പറഞ്ഞല്ലോ ഓൺലൈൻ സെയിലില്ല ഇവിടെ, ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നതാണ്. സ്ഥലമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഫോൺ നമ്പർ വേണമെങ്കിൽ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ചേക്കാം.
അപ്പോൾ ഈ പ്ലാന്റ് പേരെന്താ?
റെക്സ് ബിഗോണിയ.
ആ
ഇത് ക്രീപ്പറാണ്.
ആ.
നല്ല ഭംഗിയാണ് ഇങ്ങനെ പടർന്ന് ഇങ്ങോട്ട്
ഇതിങ്ങനെ പടർന്ന് കയറ്റിയിരിക്കുകയല്ലേ?
കയറ്റിയൊക്കെയാണ്. പിന്നെ ഹാങ് ചെയ്ത് വിടാം ഇത്.
പിന്നെ ആ, പിന്നെ ഇതിന്റെ തൈകളൊക്കെ ഇവിടെ വിൽക്കാനുണ്ടോ?
പിന്നെ തൈകൾ വിൽക്കാനുണ്ട്.
ഓക്കെ.
ഇതൊരു ഹോയയിൽ പെട്ടതാണ്.
ആ ആ
ഇതിൻ്റെ പൂവിനല്ല ഭംഗി, ഇതിൻ്റെ ലീഫിനാണ് ഭംഗി.
ആ ആ.
ഇതിൻ്റെ ചെറിയ പൊടി പൊടി ഒരു മജന്ത കളറ് പൂവാണ് എല്ലാത്തിനും.
എല്ലാത്തിനും ഈ
ഇത് ഒരു ഐറ്റം.
നമ്മളിപ്പോൾ കണ്ടതിന് മുകളിലായിട്ട് ഹാങ് ചെയ്തിട്ടേക്കണ plants ഒന്ന് കണ്ടു നോക്കാം.
ഇത് ഏത് ചെടിയാ നല്ല ഭംഗി?
ഇത് ടൈഗർ ലിപ്സ്റ്റിക് എന്ന് പറയും.
ഓക്കെ. പിന്നെ
ഇതിൻ്റെ പൂവിനല്ല ഭംഗി, ഈ ഇലകൾക്ക് കണ്ട നല്ല ഡിസൈൻ കണ്ട, അതുകൊണ്ട് അതിനൊരു ഡിസൈനാണോ
ആ ആ ആ ആ അപ്പൊ ഇതാണ് ഇതിന്റെ പൂവ്.
ഇതാണ് ഇതിൻ്റെ പൂവ്.
ആ
മറ്റേത് നല്ല റെഡ് പൂവല്ലേ മറ്റേ ലിപ്സ്റ്റിക്കിന്, അത് ഇതിൻ്റെ ഇലകൾക്കാണ് ഭംഗി കണ്ട.
ആ ആ
ഇതിൻ്റെ ഇല ടൈഗർ.
ആ ആ ബാക്കിൽ നല്ല ഭംഗിയുണ്ടല്ലേ?
ആ ആ ടൈഗർ.
ആ. പിന്നെ ഇത് ഏത് ചെടിയാ?
ഇത് ഹോയയിൽ കേരാന്ന് പറഞ്ഞ ഒരൈറ്റമാണ്.
ആ.
ഇതിവിടെ ഹാങ്ങിങ് പോട്ടോടുകൂടിയും തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അത് ആ ഇത്ത തന്നെ സ്വന്തം ചെയ്തെടുത്തൊരു ബോൺസായി ആണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു garden tour വീഡിയോ ഓർന്നു. ഇഷ്ടപ്പെടാണെങ്കിൽ എല്ലാവരും നന്നായിട്ട് പോയി ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറന്നു പോയത്. ഇവിടുത്തെ ചെടികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇവിടുത്തെ കൂടുതൽ വീഡിയോസുമായി ഞാൻ വരും. അതുവരെക്കും എല്ലാവർക്കും ബായ്.